എനിക്ക് അങ്ങയുടെ ഗുരു ആയ മാഫിയ ശശിയുമായി ബന്ധമുള്ള ഒരാളാണ്. അത് നമ്മുടെ ഒരു സുഹൃത്താണ്.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റണ്ട് രംഗങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടൊക്കെ ഉണ്ട്, അദ്ദേഹം എടുക്കുന്ന പെയിനും. അപ്പോൾ ശരിക്കും എനിക്ക് ആ കാലത്തൊന്നും ഒരു വനിതയെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഈ ഡ്യൂപ്പ് അവതരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഡ്യൂപ്പ് ഫസ്റ്റ് ചെയ്യുന്ന മൂവി മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
ആ, ശരിക്കും വനിതാ ഡ്യൂപ്പ് ആവുക എന്ന് വിചാരിച്ച് ലൊക്കേഷൻ പോയാണോ?
അതിനകത്ത് അല്ല, ഒരിക്കലും അല്ല.
എന്തായിരുന്നു എൻ്റെ സാഹചര്യം? ആരെങ്കിലും പറഞ്ഞിട്ട് പോയതാണോ?
അല്ല, എനിക്ക് അഭിനയിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ട് എങ്ങനെയും ആ ഫീൽഡിലേക്ക് ഒരു എൻട്രി കിട്ടണം.
ആ, ഇത് എവിടുന്നാ ഇങ്ങനൊരു ഒരു അസുഖം തലക്ക് പിടിച്ചത്? അഭിനയിച്ചേ പറ്റൂ. ഏ
അഭിനയിച്ച് അത് എ- എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും അതിനേക്കാളും കൂടുതൽ എൻ്റെ അമ്മയ്ക്കായിരുന്നു ആഗ്രഹം.
അപ്പൊ അമ്മ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അഭിനയിക്കാൻ പറ്റും? അമ്മ മരിച്ചു പോയെന്നല്ലേ പറഞ്ഞ്?
ആ, അതിനു മുൻപേ അഭിനയിച്ചു.
ജീവിച്ചിരുന്ന
ഞാൻ ആൽബം, ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ചിരുന്നു അഭിനയിച്ചിരുന്നു.
അഭിനയിച്ചു. ആ,
നല്ലൊരു പടം കിട്ടിയതും ഇപ്പോൾ ഇത്രയും പോയപ്പോൾ അമ്മ കൂടെ ഇല്ലാത്തൊരു വിഷമം.
സങ്കടം വരുന്നു അല്ലേ? അപ്പൊ ആദ്യമായിട്ട് പോയത് ഏത് ലൊക്കേഷനിലേക്ക്? എനിക്കൊന്ന് മാഫിയ ശശിയെ പരിചയപ്പെട്ടതിന് ശേഷമാണോ ഈ ലൊക്കേഷനിലേക്ക് പോയത്?
അതെ, മാസ്റ്ററെ പരിചയപ്പെട്ടതിന് ശേഷം.
ആ, അപ്പോൾ
മാസ്റ്റർ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, മാമൻ്റെ ഫ്രണ്ടാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ മാസ്റ്ററെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഞാൻ മാസ്റ്ററെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മാസ്റ്റർ ആ അഭിനയിക്കാനൊരാഗ്രഹമുണ്ട് മാസ്റ്റർ.
അഭിനയിക്കണമെന്ന് പറഞ്ഞോ?
അപ്പോൾ മാസ്റ്റർ പറഞ്ഞു, അതെൻ്റെ സെക്ഷനല്ല, ഞാൻ ഫൈറ്റാണ് ചെയ്യുന്നത്.
ആ,
ഫൈറ്റ് ചെയ്യുമ്പോൾ പടത്തിൻ്റെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടാണ് മാസ്റ്റർ വരുന്നത്.
ഫൈറ്റ് എടുക്കുക. ആ
അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ലൊക്കേഷനിൽ കൂടെ വരട്ടെ, അപ്പോൾ എനിക്ക് കുറേ കണക്ഷൻസ്, എൻ്റെ ആഗ്രഹങ്ങൾ പറയാം, അപ്പോൾ എങ്ങനെയാണ് ലൊക്കേഷൻ എനിക്കൊന്ന് അറിയാലോ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്നാൽ കൂടെ പോരെ എന്നാണ്. അപ്പോൾ വെറുതെ വരുന്നതൊരു ഇതല്ലല്ലോ, ചുമ്മാ വെറുതെ പോയി അവിടെ ഇരുന്ന് പോരുന്നത്.
ആ
അപ്പോൾ എന്തെങ്കിലും വർക്കായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു മാസ്റ്റർ പറഞ്ഞു, ഫൈറ്റേഴ്സ് എല്ലാം ജെൻസ് ആണ്, ലേഡീസ് ഇല്ല.
ആ ആ ഈ വല്ല ആയോധനകലയും പഠിച്ചിട്ടുണ്ടോ സുമാദേവി? എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ആ, കളരി കുറച്ച് നാൾ പോയിട്ടുണ്ട്.
കളരി പഠിച്ചിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ. ഈ ലേഡി ഫൈറ്റേഴ്സിനെ മാസ്റ്റർ പ്രിഫർ ചെയ്യുന്നില്ലയോ മാഫിയ ശശി?
ഇല്ല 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 ഇല്ല, റിസ്ക്കാണ്.
ഇല്ല. അതെന്തുകൊണ്ടാ അത്? കാര്യം സ്ത്രീകളിപ്പോൾ എല്ലാ മേഖലയിലും കടന്നിരുന്ന കാര്യമല്ലേ?
പക്ഷെ അത് ഭയങ്കര റിസ്ക് ഉള്ള ഒരു കാര്യമാണ്, റിസ്ക്കാണ്, അപകടങ്ങൾ സംഭവിക്കും.
ഭയങ്കര റിസ്ക്കാ. ഓക്കെ,
അപ്പം അതുകൊണ്ടാണ് ആരും അങ്ങോട്ട് കൂടുതലും വരാത്തത്. ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്.
entertainment ഇപ്പോൾ വന്നു തുടങ്ങിയല്ലേ?
ആ
അത് ഇതെല്ലാം സുമാദേവി പോയതിന് ശേഷമാണോ സിനിമയിലെത്തിയതിനു ശേഷം?
അതെ, ഞാൻ ഫസ്റ്റ് അതെ, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, തൊടുപുഴയിൽ.
ആദ്യ സിനിമ എവിടെയായിരുന്നു? ആ, അപ്പോഴൊന്നും അസിസ്റ്റൻ്റായിട്ടൊന്നും പോയതല്ലല്ലോ, ദൂരെ നിന്ന് കാണുക
അല്ലല്ല, ഒന്നുമല്ല, അത് ഡ്യൂപ്പ് ചെയ്യ അല്ലല്ല ഡ്യൂപ്പ് ചെയ്യാൻ വേണ്ടി തന്നെ പോയതാ.
ആണോ?
മാസ്റ്റർ പറഞ്ഞു അതിനകത്തൊരു ഭാവനയുടെ ഡ്യൂപ്പുണ്ട്, അപ്പം അത് ചെയ്യാൻ പറ്റുമോ, അതിനുള്ള ധൈര്യം ഉണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാൻ പറഞ്ഞു ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും പറ്റുമോ എനിക്ക്?
ആ
ഏയ് ഒന്നും പറ്റുമൊന്നുമില്ല, ചെറിയ കുട്ടി കുട്ടി മുറിവുകളൊക്കെ ഉണ്ടാവുള്ളൂ അതിനകത്ത്, അത് കാര്യമൊന്നുമില്ല.
വലിയ കാര്യമൊന്നുമില്ല.
പിന്നെ സാധാരണ നീ വീട്ടിൽ നടക്കുമ്പോൾ വീണാലോ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ
ഓക്കെ.
അപ്പോൾ അപ്പോൾ എത്ര വയസ്സിലാണ് ഇത് സംഭവിക്കുന്നത്?
പന്ത്രണ്ട് വർഷം മുൻപാ
എന്നിട്ട് എന്ത് എന്തുവായിരുന്നു ചെയ്യാൻ കിട്ടിയത്?
ബിജു മേനോൻ സാറും കൂടെ ഭാവനയും കൂടെ സൈക്കിളിൽ വരുമ്പോൾ വില്ലൻ വരുന്നതും ഒരു സ്ട്രഗിളിങ് ഉണ്ടായിട്ട് ഭാവനേനെ സൈക്കിളിൽ നിന്ന് തള്ളിയിടുന്ന ഒരു സീനാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് തള്ളിയിട്ടിട്ട് ഉരുണ്ട് താഴെ പോകുന്ന ആ പോണം.
തള്ളി ഒരുപാട് താഴേക്ക് പോകണം അല്ലേ?
ആ അപ്പൊ അങ്ങനെ പോകുമ്പോൾ താഴെ ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പിന് ഇത്രയും താഴെ ഒരു അ- രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടൊക്കെ എടുക്കുന്നത്.
ആ ആ
അപ്പൊ ഇതിന്റെ താഴെ ഭാഗത്തായിട്ട് നമ്മളെ യൂണിറ്റിലെ ചേട്ടന്മാര്, ആർട്ടിലെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നിന്നു നിരന്ന്.
ആ ആ
പക്ഷെ നമ്മൾ ഉരുണ്ട് വരുമ്പോൾ പിടിക്കാൻ, അല്ലെങ്കിൽ താഴെ വീണു പോവും.
ആ അപ്പോൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് ചെയ്യാണ്.
പിന്നെ വീഴുന്നത് ഫസ്റ്റ് ആ ഫസ്റ്റ് അപ്പൊ പേടിയുണ്ടായിരുന്നു.
പേടിയായോ? ഉരുണ്ടങ്ങ് താഴോട്ട് പോയാലോ? ആ
അപ്പൊ ചേട്ടന്മാരൊക്കെ പറഞ്ഞു പേടിക്കണ്ട, ഞങ്ങള് ഞങ്ങൾ ധൈര്യമായിട്ട് പോരെ, ഞങ്ങളിങ്ങനെ പിടിച്ചോളാം എന്ന് പറഞ്ഞു.
ആ ധൈര്യമായിട്ട് ഉരുണ്ടോളാൻ പറഞ്ഞു. ഏ ആ ലാസ്റ്റിലെ ഒരു നിപ്പുണ്ട് പിടിക്കാനായിട്ട് അല്ലേ?
ആ പിടിക്കാം, താഴെ പോവില്ല, പിടിച്ചോളാം.
അപ്പോൾ വലിയ ഭയങ്കര ഹൈറ്റിന്നാ.
ഹൈറ്റ് എന്നാ. ആ
അപ്പം നമുക്ക് വേണമെങ്കിൽ ആ സീൻ നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം, താങ്കൾ എന്ത് റിസ്ക് എടുത്താണ് അത് അഭിനയിച്ചതെന്ന് അറിയാൻ വേണ്ടി. ഓക്കെ, ഒന്ന് പ്ലേ. അവിടെ ഏതോ ഒരു സാധനം കിടപ്പുണ്ടല്ലോ, പോസ്റ്റോ തടിയോ വേണ്ടി കിടപ്പുണ്ടല്ലോ, അതിൽ തലയടിച്ചോ?
ആ ത- ആ യെസ് കറക്റ്റ്.
ഏ കയറി തലയടിച്ചോ അല്ലേ?
ആ ത- തലയടിച്ചു.
ആ
ഞാൻ ഇത്രയും ഇതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കണ്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ലല്ലേ? ഇപ്പോഴാ ഞെട്ടുന്നതല്ലേ? ഓക്കെ.
ആ, ഇത്രയും റിസ്ക് ഉള്ളതാണ് ചെയ്തത് ഇപ്പോഴാ തോന്നുന്നത്.
ആ അല്ല, ഞാനന്ന് ഈ സിനിമ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭാവന ഇത്ര ഉരുണ്ടോ, എങ്ങനെ ഈ കുട്ടി ഉരുണ്ടു എന്ന് ഞാൻ ആലോചിച്ചു. ഞാൻ വിചാരിച്ചു ഭാവന തന്നെ ചെയ്താണെന്ന്. ഡ്യൂപ്പാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു.
ആ
എങ്ങനെയുണ്ടായിരുന്നു അത് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു ഉരുണ്ട് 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 പോയപ്പോൾ?
ഓ അത് ഉരുണ്ട് ഉരുണ്ട് താഴെ പോ- ചെന്ന് ഉരുണ്ട് ഉരുണ്ട് പോയി കഴിഞ്ഞിട്ട് തല അടിച്ചു എൻ്റെ.
ആ ആ കിടക്കുന്ന പോസ്റ്റാണോ?
തല അടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് എന്താ അടിച്ചതെന്ന് അറിയില്ല.
ആ അതിലടിച്ചു.
അടിച്ച വഴിക്ക് ഞാൻ ആ, ഇല്ല, സൈലന്റ് ആയിപ്പോയി.
ആ ബോധം കിട്ടോ? ആ പേടിച്ചു.
അപ്പൊ മാസ്റ്റർ അവിടെ നിന്ന് വിളിച്ച് പറയണ്ട്, ഉരുള് ഉരുള് ഇങ്ങനെ പറയണ വെച്ചാ പിന്നെ രണ്ടാമത് വീണ്ടും ചെയ്യണ്ടേ.
ആ ആ
അപ്പൊ ഞാൻ പിന്നെ എഫേർട്ട് എടുത്ത് ഞാൻ ഉരുണ്ടു.
ഉരുണ്ടു.
പിന്നെ അവര് അടിച്ച അ- ആ അടിച്ച അടിയിൽ ഞാൻ ഒന്ന് പെട്ടെന്ന് ആ, ഇതായിപ്പോയി, ബോഡി മൊത്തം ഇതായിപ്പോയി.
അപ്പൊ ആ കിടക്കുന്ന പോസ്റ്റിന്റെ മേളിൽ കൂടെ ഉരുണ്ടു പോയോ? ആ ആണോ?
അത് ആ ഫസ്റ്റ് ടൈം അല്ലേ.
ഓക്കെ
ആ
ഓക്കെ. അപ്പം ഈ ആദ്യത്തെ ടേക്ക് ഓക്കെ ആയിരുന്നു അല്ലേ? പിന്നെ ഉരുളണമല്ലോ.
ആ ഫസ്റ്റ് ഓക്കെ ആയിരുന്നു.
ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയി. സെറ്റിലുള്ളവരെന്താ പറഞ്ഞു? കൈ അടിച്ചോ എല്ലാവരും കൂടെ?
സെറ്റിലുള്ളവരെല്ലാവരും കൈയടിച്ചു.
കൊള്ളാം കൊള്ളാം. മാസ്റ്റർ എന്താ അദ്ദേഹമാണല്ലോ പറയേണ്ടത്, മാഫിയ ശശി.
മാസ് ആ മാസ്റ്റർക്ക് ഭയങ്കര വിഷമായിരുന്നു.
ആ
തലയടിച്ച് ഇങ്ങനെ മുഴയൊക്കെ വന്നപ്പോൾ മരിച്ചു പോയ മാസ്റ്റർ ബ്ലഡ് വന്നില്ല, മുഴച്ചു.
ആ ബ്ലഡ് വന്നോ? ഇല്ല, മുഴച്ചു.
അപ്പോഴേക്കും ഐസ് ബാഗൊക്കെ കൊണ്ടുവന്നവര്, ആ, പിന്നെ ഡയറക്ടർ സാറ് ഒക്കെ വന്നു.
ഒരു സ്വകാര്യം ചോദിക്കട്ടെ, ഇത്രയും നമ്മൾ ജീവൻ പണയം വെച്ച് ഉരുണ്ട് പോസ്റ്റിൽ തലയടിച്ച് നമ്മൾ മുഴച്ച് പുറത്തിറങ്ങുമ്പോഴേ നല്ല കാശ് കിട്ടും ഇതിന്?
ആ ഉം. ഉം, പൈസ കിട്ടും.
പൈസ കിട്ടും. കാര്യം ഇതൊരു ജീവൻ പണയം വെച്ചുള്ള പണിയാണല്ലോ. കാര്യം സിനിമയിലൊക്കെ നടനും നടിക്കുമായിരിക്കും ഇത് കൈയടി കിട്ടുന്നത്, സൂപ്പർ എന്നൊക്കെ പറയും.
<laughs>
പക്ഷേ നമ്മൾ ഈ ഉരുളുന്നതൊന്നും ആളറിയത്തില്ലല്ലോ.
അതില്ല.
അപ്പോൾ ഉരുണ്ട് പോയാൽ കറൻസി കൊണ്ട് നമുക്ക് തടയാം അല്ലേ?
ആ ഒരു പരിധി വരെ ഫസ്റ്റ് എയ്ഡ് അപ്പം ചെയ്യും.
ജീവിക്കാനുള്ള കാശ് കിട്ടുമോ? എത്രയാന്ന് പറയണ്ട, കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാം ഡ്യൂപ്പായി വരാൻ സാധ്യതയുണ്ട്.
ഫ- ആ എമൗണ്ട് പറയില്ല.
പറയരുത് പറയരുത്, മാത്രമല്ല പ്രൊഡ്യൂസർക്ക് നാണക്കേടാവും. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് ചെയ്യും അല്ലേ?
ഫസ്റ്റ് എയ്ഡ് ചെയ്യും അവര് സ്പോട്ടിൽ. ആ ചെയ്യും. ആ ഇല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ.
അപ്പോൾ അവിടെ ഡോക്ടേഴ്സൊക്കെ ലൊക്കേഷനിൽ കാണുമോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ?
ആ കഴിഞ്ഞ് തല ഇങ്ങനെ വീർത്ത് ഒക്കെ വന്നപ്പോൾ അവര് വേഗം വൈകുന്നേരം എപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ ഒക്കെ എടുത്തു.
ആ ആ
അപ്പോൾ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നൈറ്റ് വിട്ടു.
അപ്പോൾ ഈ അപ്പോൾ ഈ ഈ സിനിമയിൽ വേറെ ഇതുപോലുള്ള സാഹസിക രംഗങ്ങൾ വല്ലതും ചെയ്തോ?
ഈ പടത്തിൽ തന്നെ ഒരെണ്ണം കൂടെ ചെയ്തു ഞാൻ.
ആ അതെന്തായിരുന്നു?
അത് ദിലീപേട്ടൻ ഒരു ഷോർട്ട് മൂവി ചെയ്യുന്നൊരു ഇതുണ്ട്.
ആ
അതിനകത്ത് പശു വന്ന് ഇടിച്ചിട്ട് തെറിച്ചൊരു ലേഡി തെറിച്ച് വീഴുന്നുണ്ട്.
ആ ആ അതും താങ്കളാണോ ചെയ്തത്?
അത് ഞാനാ ഞാനാ ചെയ്തത്.
ലേഡി എവിടെ തെറിച്ചു വീണാലും നമ്മളായിരിക്കും എന്നുള്ളതല്ലേ? ഓക്കെ ഓക്കെ. പിന്നീട് ഈ മേരിക്കുണ്ടൊരു കുഞ്ഞാടിൽ നന്നായിട്ട് ചെയ്തു, കാണുന്നവർക്കെല്ലാം അറിയാം.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് എങ്ങനെയായിരുന്നു അവസരം? ഒരുപാട് വന്നോ അതോ?
പിന്നെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നായിരുന്നു പിന്നെയുള്ള വിളികൾ. മാസ്റ്റർ അടുത്ത് പറയും, ഉം, പെണ്ണ് അല്ല ജെൻസ് വരുമ്പോൾ അത്ര ഓടി
ആ സാധാരണ അന്ന് ഒരാളും ഇല്ല, സ്ത്രീയായിട്ട് ഒരാളും ഡ്യൂപ്പ് ചെയ്യാനില്ല.
ഇല്ല ഇല്ല.
ഇന്ന് പുരുഷന്മാർ പെൺവേഷം കെട്ടി ഡ്യൂപ്പാവുക ചെയ്യുന്നത് അല്ലേ?
അതെ ആ അത് ചെന്നൈയിൽ നിന്ന് ഫൈറ്റേഴ്സ് വരിക ചെയ്യുക, ഡ്യൂപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ടീമുണ്ട്, അവർ വന്ന് ചെയ്യാം.
ഓക്കെ. ആ ആ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ളവരല്ലേ?
ആ തമിഴ് ഇല്ല,
ഇവിടുത്തുകാർക്ക് ആ പരിപാടി ഇല്ലെന്ന് തോന്നുന്നു കൂടുതലും. അതിൻ്റെ കാശ് വേണ്ടെന്നുള്ളതായിരിക്കും അല്ലേ?
അവർക്ക് സംഘടനയുണ്ട്, അവർക്ക് അതിനുള്ള ഇത് എല്ലാം ചെയ്യുന്നുണ്ട്.
ആളുകളുണ്ട്. ഓക്കെ.